ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം കേട്ടോ. അപ്പം നമ്മുടെ മറ്റ് ചാനലിലും കഥയൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ചാനലിൻ്റെ നെയിമൊക്കെ വേണമെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി കേട്ടോ. എന്തായാലും നമ്മുടെ അമല് വന്നിട്ട് ഏട്ടൻ ചെയ്തത് ശരിയായില്ല കേട്ടോ, അത് എഴുതി കൊടുക്കേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു റദ്ദ് ആധാരം റദ്ദ് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും അത് കേൾക്കാനായിട്ട് നിൽക്കാത്ത അഭി പോയി. അപ്പോൾ ജാനകി പറഞ്ഞു, നിനക്ക് ഇതെങ്കിലും പറയാനുള്ളൊരു മനസ്സെങ്കിലും ഉണ്ടായല്ലോ, എന്തായാലും അമല് പൊക്കോ, ഞങ്ങൾക്ക് ഈശ്വരൻ തന്ന വിധിയാണ് ഇതെന്ന് കരുതിക്കോളാം. എന്തായാലും അമലും എഴുന്നേറ്റ് പോയി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പൊന്നു എന്തോ പടം വരച്ചോണ്ടിരിക്കുന്ന ഇരിക്കുക. അപ്പോൾ ലച്ചു അങ്ങോട്ടേക്ക് വന്നിട്ട് ഇതെന്താ ഇത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ലച്ചു ചെറിയമ്മ ഒന്ന് പോയേ, ലച്ചു പൊന്നു വരച്ചു കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പം വരച്ചു കഴിഞ്ഞില്ലേ? കഴിഞ്ഞല്ലോ. അപ്പം ഇല്ല, കളർ ചെയ്യാനുണ്ട്, കളറൂടെ ചെയ്തിട്ട് കാണിച്ചു തരാം, ഞാനൊന്ന് കാണട്ടെ പൊന്നു എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ ലച്ചു കാണാനായിട്ടും പൊന്നു കാണിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഇവിടെ തൊച്ചപ്പാടും ബഹളവും കേട്ടുകൊണ്ട് മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. മുത്തശ്ശി വന്നിട്ട് എന്താടി ഇവിടെ ബഹളം എന്നിങ്ങനെ ചോദിക്കുക. അതെ ലച്ചു ചെറിയമ്മ, ഞാൻ വരച്ച പടം കാണിക്കില്ല എന്ന് പറഞ്ഞിട്ട് അത് എടുത്തോണ്ട് പോവാ. അപ്പോഴേക്കും മുത്തശ്ശി ദേഷ്യപ്പെട്ടു കേട്ടോ. മുത്തശ്ശി ദേഷ്യപ്പെട്ടിട്ട് പറഞ്ഞു, ദേ ഇവിടെ കിടന്ന് ഒച്ച വെക്കാനാണെങ്കിൽ പൊന്നൂനെ പേടിപ്പിക്കുകയാണ്, ലച്ചുവിനെ പേടിപ്പിക്കുക. നിങ്ങൾക്കൊക്കെ ഒച്ചയും ബഹളം വെക്കണമെങ്കിൽ ഗേറ്റിന് പുറത്തു പൊക്കണം. അലവലാതി കൂട്ടങ്ങള്, മറ്റുള്ളവർക്ക് ചെവിതല കേൾക്കാൻ സമ്മതിക്കത്തില്ലാത്ത അലവലാതി കൂട്ടങ്ങള്. അതെ, ഊമയെ പോലെ നിന്നിട്ട് നീ കുട്ടിയെ ഉപദ്രവിക്കാൻ തുടങ്ങിയോടി ലച്ചു ഹേ എന്നും പറഞ്ഞിട്ട് കൊച്ചിന്റെ പടം എടുത്തു. ഈ കീറ കടലാസിന് വേണ്ടിയിട്ടാണോ? അപ്പൊ മുത്തശ്ശി അതിങ്ങ് താ, ഒരു ചിത്രം വരക്കാരി വന്നിരിക്കുന്നു എന്നും പറഞ്ഞ് അത് കീറിപ്പറിച്ച് കളയുകയും ചെയ്തു. കൊച്ചാണായിരുന്നു കരച്ചിലോട് കരച്ചിൽ കേട്ടോ. നാളത്തെ ദിവസം ഒന്ന് കഴിഞ്ഞോട്ടെ, വലിഞ്ഞു കയറി വന്നവരും അനാഥ കൂട്ടങ്ങളെയൊക്കെ ഓടിക്കും ഞാൻ, നോക്കിക്കോ. എല്ലാത്തിനും അടിച്ച് പുറത്താക്കി ഞാനിവിടെ പുണ്യാഹം തളിക്കും. നല്ല കുടുംബത്തിൽ ജനിച്ചവർ മാത്രം മതി ഇവിടെ, നല്ല കുടുംബത്തിൽ ജനിച്ചവർ മാത്രം. വാരിക്കെട്ടി ഇറങ്ങിപ്പോകാൻ തയ്യാറായിട്ട് നിന്നോ. അപ്പൊ ലച്ചു ചെറിയമ്മയെ അച്ഛൻ ഒരിടത്തും വിടില്ല. അതിന് നിന്റെ അച്ഛനും അമ്മയും ഇവിടെ ഉണ്ടായിട്ട് വേണ്ടേ? എല്ലാവർക്കും ഒന്നിച്ച് തന്നെ ഇറങ്ങാം. ഈ ദിവസം ഒന്ന് കഴിഞ്ഞു കിട്ടിയിരുന്നെങ്കിൽ ഇവറ്റകളെ കൊണ്ടുള്ള ശല്യം തീർന്നേനെ എന്ന് പറഞ്ഞുകൊണ്ട് സുമംഗല അങ്ങ് പോവാണ്. കൊച്ചിനെ സമാധാനിപ്പിച്ചുകൊണ്ട് ലച്ചുണ്ട്. മാത്രമല്ല ലച്ചുവിനെയും സമാധാനം, ഇവർ പരസ്പരം സമാധാനിപ്പിക്കുകയാണെന്ന് തന്നെ പറയാം. ലച്ചു ചെറിയമ്മയെ വിഷമിക്കണ്ട കേട്ടോ, ഞാൻ ഇനി വരയ്ക്കാം. മുത്തശ്ശി ഇറക്കി വിടുന്നു പറയുന്നത് വെറുതെയാണേ, എങ്ങോട്ടും ഇറക്കി വിടാൻ പോണില്ല. ഇത് അച്ചാച്ചൻ്റെ വീടാണെന്ന് അമ്മ പറഞ്ഞല്ലോ, എങ്ങോട്ടും ഇറക്കി വിടൂല. എന്തായാലും കുഞ്ഞിൻ്റെ നിഷ്കളങ്കമായ ആ ഒരു പുഞ്ചിരിക്ക് മുമ്പിൽ ലച്ചു അവളെ ചേർത്ത് പിടിക്കുകയാണ്. എന്തായാലും രാത്രി സക്കീർ ഹുസൈൻ വക്കീല്, സക്കീർ ഭായ് വക്കീല് വിളിക്കുകയാണ് നമ്മുടെ അഭിയെ. അഭിമോനെ ഞാൻ വിളിച്ചിരുന്നു, അപ്പോൾ ഫോൺ റിങ് ചെയ്ത് ഞാൻ കണ്ടില്ല. അല്ല സക്കീർ ഭായ് എന്തിനാ വിളിച്ചത്? അതെ, അളകാപുരിയിലെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ നെഞ്ചിനകത്തൊരു പുകച്ചില്. ആധാരം റദ്ദ് പതിപ്പിക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ രണ്ടുപേരും ഒന്നുകൂടി ഒന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. കൂടെയുള്ളവരുടെ തനി സ്വരൂപം നിങ്ങൾ കണ്ടതല്ലേ?
ഹാ, സൂര്യ സാർ ഇത് ചെയ്യുന്നത് ആരെയും പേടിച്ചിട്ടൊന്നുമല്ല, അഭിയുടെ നിർബന്ധത്തിന് വഴങ്ങിയ. സക്കീർ ഭായി എന്തായാലും അച്ഛനെ വിളിച്ച് മനമാറ്റം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ജീവിതം ഒരുപാട് കണ്ട സൂര്യനാരായണൻ സൂര്യ സാറ് ഒരിക്കലും ഒന്നും കാണാതെ ഇങ്ങനെ ചെയ്യില്ല. ജാനകി കൂടി അവകാശം വെച്ചതും ഒക്കെ അതുകൊണ്ട് തന്നെയാണ്. അപ്പം അച്ഛനെ ഒരിക്കലും തിരുത്തുന്നതല്ല വക്കീൽ ഞാൻ, കാരണം ഞാനത് സ്വീകരിച്ചു കഴിഞ്ഞാൽ എൻ്റെ സഹോദരങ്ങൾക്കിടയിൽ ഞാൻ ഒറ്റപ്പെട്ടു പോകും. എന്തായാലും നിങ്ങളുടെ തീരുമാനം നിങ്ങളുടെ തീരുമാനം അനുസരിച്ച് ഞങ്ങൾ കാര്യങ്ങൾ നീക്കാം എന്ന് വക്കീൽ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും ഞാൻ അച്ഛനുമായിട്ട് രജിസ്റ്റർ ഓഫീസിലെത്താം, ആ ആധാരം റദ്ദ് ചെയ്തേ പറ്റുള്ളൂ. മാത്രമല്ല അഭിക്കൊരു സംശയം, ജാനകിക്ക് ഇതിൽ അവകാശം വെച്ചതിനും എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, ഒളിഞ്ഞു കിടപ്പുണ്ട്. അത് സക്കീർ ഭായിക്ക് അറിയാം, പക്ഷെ സക്കീർ ഭായി ഒന്നും പറയാത്തതാ. എന്തായാലും നമ്മുടെ ജാനകി ആകെ സങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പൊന്നു ആണെങ്കിൽ ഇടയ്ക്ക് ഉണർന്നു കഴിഞ്ഞപ്പോഴേക്കും അമ്മ ഇങ്ങനെ ഉറങ്ങാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് അതുപോലെ തന്നെ അപ്പം രാവിലെയാണ് കേട്ടോ, രാവിലെ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും കൊച്ചെഴുന്നേറ്റ് കഴിഞ്ഞപ്പം ഇവള് കണ്ണ് തുടച്ചു. അപ്പോൾ അമ്മ എന്താ അമ്മ കരയണേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മോള് ലച്ചുവിൻ്റെ അടുത്ത് ചെല്ല്, ലച്ചു ചായ തരും. അമ്മ കരയാണോ, എന്താ പറ്റിയേ? ഏയ് കരയാനോ, എന്തിനാ? മുത്തശ്ശി പറഞ്ഞത് ശരിയാണോ അമ്മേ? ഇന്നലെ മുത്തശ്ശി പറഞ്ഞത് ഇന്ന് നമ്മൾ ഇവിടെ നിന്ന് പോകുന്നാണല്ലോ. ദേ രാവിലെ നിനക്ക് വേറൊന്നും ചോദിക്കാനില്ലേ? അമ്മ പൊന്നിനോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്ന എന്തിനാ എന്ന് ചോദിച്ചുകൊണ്ട് കൊച്ച്. അമ്മ എന്താ ഒന്നും മിണ്ടാത്തെ, പറ, നമ്മൾ പോവോ? നമ്മൾ പോവില്ല മോളെ, നമ്മൾ എന്തിനാ പോണത്? പിന്നെ എന്താന്നേ എല്ലാവരും പറഞ്ഞു ലച്ചു ലച്ചു ചെറിയമ്മയും നമ്മളും ഈ വീട് വിട്ട് പോണെന്ന്, നമുക്ക് ആരും ഇല്ലേ അമ്മേ എന്നൊക്കെ കൊച്ചു ചോദിക്കുക. അത് തന്നെയാ നിന്നോട് ചോദിക്കുന്നത്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പോണ്ടവര് പോട്ടെ, നമുക്കിവിടെ അച്ഛനില്ലേ? പൊന്നൂന് അച്ഛനുണ്ട്, അമ്മയുണ്ട്, അച്ചാച്ചനുണ്ട്, അച്ചമ്മയുണ്ട്, ചെറിയച്ഛന്മാരുണ്ട്, എല്ലാം ഉണ്ട് എന്ന് ചോദിച്ചുകൊണ്ട് ഓരോന്ന് പറയുക. എന്തായാലും അച്ഛൻ എവിടെ പോയി എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് രാവിലെ നിൻ്റെ അച്ഛൻ പോയിട്ടുണ്ട്, അച്ചാച്ചൻ്റെ എന്തോ കാര്യത്തിന് കുറച്ച് ദൂരെ ഒരു സ്ഥലത്ത് അച്ചാച്ചൻ്റെ കൂടെ പോയിരിക്കുക എന്നൊക്കെ പറഞ്ഞ് കൊച്ചിനെ സമാധാനിപ്പിക്കുക. മൂന്നാറിലാ പോ അച്ഛനും അമ്മയും മൂന്നാറിലേക്ക് വല്ലതും പോയാലേ പൊന്നു വരില്ല കേട്ടോ, എനിക്ക് പേടിയാ. ദേ ഒരിടത്തും പോവില്ല മോള്, സങ്കടപ്പെടണ്ട എന്ന് പറഞ്ഞ് കൊച്ചിനെ ചേർത്ത് പിടിക്കുകയാണ്. സുമംഗലയാണെ ലഡു തിന്നാനായിട്ട് അടുക്കളയിലേക്ക് വന്നതാണ്. ഒരു ലഡുവും വെച്ചോളൂ, ആ ലച്ചു എടുത്ത് തിന്നുന്നതായിരിക്കും. എന്തായാലും ഈ പാത്രത്തിൽ വെക്കണ്ട, ഈ ഇങ്ങനെയുള്ള പാത്രത്തിൽ വെച്ചിട്ടാണ് അവൾ കാണുന്നത്. ഈ പാത്രത്തിൽ വെക്കാന്ന് പറഞ്ഞൊരു തൂക്കുപാത്രത്തിലേക്ക് ലഡു എടുത്ത് മാറ്റി വെക്കുക കേട്ടോ. റൂമിലെങ്ങാനും കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് തീർന്നു പോകും. ആ ഇതിപ്പോൾ എന്തായാലും വല്ലപ്പോഴും തിന്നാലോ. അപ്പോഴേക്കും നമ്മുടെ അപർണ അങ്ങോട്ടേക്ക് വന്ന് സന്തോഷ വാർത്ത പറയുകയാണ്, ഇന്ന് ആധാരം റദ്ദാക്കും, എന്തായാലും നമ്മൾ ജയിച്ചു. എന്തൊക്കെയാ ജാനകി പറഞ്ഞത്? അച്ഛൻ എഴുതി കൊടുത്ത സ്വത്തൊക്കെ അവക്ക് വേണമെന്ന്. എന്നിട്ടിപ്പം എന്തായി? എനിക്ക് അവളെ ഒന്ന് കാണണം. അപ്പൊ മുത്തശ്ശി ഇങ്ങനെ തിടുക്കം കാണിക്കരുത് കേട്ടോ, ആധാരം റദ്ദ് പതിപ്പിക്കട്ടെ, എന്നിട്ട് വേണം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ. എന്തായാലും നമ്മുടെ ജാനകി അടുക്കളയിൽ കറിക്കൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് സുമംഗലയും അപർണയും കൂടെ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, നിന്റെ വെല്ലുവിളിയൊക്കെ എവിടെ പോയടി? ഹബിക്ക് സ്വത്ത് വേണ്ടെങ്കിൽ നിന്റെ പേരിൽ സൂര്യ എഴുതി വെക്കുന്നല്ലേ നീ പറഞ്ഞത്? ആധാരം റദ്ദ് പതിപ്പിക്കാൻ അഭിക്കൊപ്പം സൂര്യ പോയിട്ടുണ്ട്. ഇന്നത്തോടെ നിന്റെ അഹങ്കാരം തീരൂലോ, നിന്റെ അഹങ്കാരം. അപ്പൊ അഭിയേട്ടൻ മാന്യനാന്ന് മനസ്സിലായി. പക്ഷേ അഭിയേട്ടനും മനസ്സിലായി വില, ഇവൾക്ക് മനസ്സിലായിട്ടില്ല. സ്വന്തം വില തിരിച്ചറിയാത്തവളാണ് ജാനകി. അപ്പൊ സ്വയം വിലയിട്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് കൂടി തോന്നണ്ടേ, ചുറ്റുമുള്ളവർ ഇവൾക്ക് വില കൊടുക്കണ്ടേ? അതല്ലാതെ കാക്ക കുളിച്ചാ കൊക്കാവില്ലല്ലോ. ആ ഇതാണ് ജന്മഗുണം സുഹൃതം എന്നൊക്കെ പറയുന്നത്. നീ വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ കുടുംബം അനാഥര് കൈയടക്കിയനെ. നീയാണ് എൻ്റെ കുടുംബം രക്ഷിച്ചത്. അപ്പൊ വിജയാഘോഷം കഴിഞ്ഞെങ്കിലേ ഇതുകൂടി കേട്ടിട്ട് പോ. ആബിയേട്ടൻ്റെ വാക്ക് കേട്ടിട്ടാണ് അച്ഛൻ കൂടെ പോയതെന്ന വിശ്വാസം ആർക്കും വേണ്ട. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇപ്പം ഞാൻ അച്ഛനെ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ഇവർ അന്തം വിട്ടു പോയിട്ട് എന്താ പറയുന്നതെന്ന് എനിക്ക് കൂടി അവകാശം പറഞ്ഞ് മോഹിപ്പിച്ചിട്ട് വീട്ടുകാരെ പേടിച്ചിട്ടാണോ തന്നത് തിരിച്ചെടുക്കാൻ പോണേന്ന് ഞാൻ അച്ഛനോടൊന്ന് ചോദിച്ചാൽ മതി. അഭിയേട്ടെന്നല്ല, ദൈവം പറഞ്ഞാലും അച്ഛൻ പോവില്ല. ആ നിമിഷം വണ്ടി അച്ഛൻ തിരിച്ചുവിടും. എന്തേ കാണണോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അപർണയും സുമംഗലയും ഒന്ന് ഞെട്ടിട്ടോ. ഇനി പോകുന്ന ആരെങ്കിലും പറഞ്ഞ അവർക്ക് അളകാപുരിയിലെ സൂര്യനാരായണൻ ആരാണെന്ന് അറിയില്ല എന്നോർത്ത് ഞാൻ സഹതപിച്ചോളാം. ഇപ്പം നിങ്ങൾക്ക് ഈ സ്വത്ത് തിരിച്ചു കിട്ടുന്നതേ ജാനകിയുടെ ഔദാര്യം കൊണ്ട് മാത്രം. അതൊന്ന് മനസ്സിലാക്കി വെച്ചോ. അല്ലാതെ അച്ഛനെ പേടിപ്പിച്ച് ആരും തിരിച്ചു പിടിച്ചതല്ല. അതിന് ഈ വീട്ടിൽ ആർക്കും കരുത്തുമില്ല. പിന്നെ രക്ഷകയായിട്ട് അപർണയെ നിങ്ങളാരും ഇങ്ങോട്ട് കൊണ്ടുവന്നതല്ല. പിന്നെ അപർണയെ ഞാനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപർണയുടെ കാര്യം പറഞ്ഞപ്പം അപർണയും ശപിച്ച് എന്നെ ശപിച്ച് മുത്തശ്ശി കലി തുള്ളിയത് ഓർക്കുന്നുണ്ടോ? മുത്തശ്ശി അന്നേരത്തേനും തലയും കുനിച്ചു പിടിച്ച് നിൽക്കുക. കൊലപതകിയായ തമ്പിയുടെ മകളെ, ജയിലിൽ പോയ തമ്പിയുടെ മകളെ എൻ്റെ കുടുംബത്തിൽ കേറ്റില്ലാന്ന് അന്ന് അങ്ങനെ തന്നെയല്ലേ മുത്തശ്ശി പറഞ്ഞത്. അപർണ അന്തം വിട്ടിങ്ങനെ മുത്തശ്ശി നോക്കൂട്ടോ. മുത്തശ്ശിയും ഞെട്ടിപ്പോയി, ഇവളിതൊക്കെ അറിഞ്ഞല്ലോ എന്ന് ഓർത്തുകൊണ്ട്. മുത്തശ്ശിയാണെങ്കിൽ അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ എന്ന രീതിയിൽ അപർണയെ നോക്കുക. അതെ, ഞാൻ മാത്രം പറഞ്ഞതുകൊണ്ട് തമ്പിയുടെ വീട്ടിൽ പോയി പെണ്ണ് ചോദിക്കാനും മുത്തശ്ശിയുടെ രക്ഷയെ ഈ വീട്ടിലെത്തിക്കാനും ഒക്കെ എനിക്ക് സാധിച്ചു. ഞാൻ ചെയ്തതല്ലേ. അനാഥയെക്കാളും അന്തസ് ജയിലിൽ കിടന്നവൻ്റെ മകൾക്കുണ്ട് അല്ലേ മുത്തശ്ശി? എന്തായാലും അപർണ ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് ഒരൊറ്റ പോക്ക്. എടീ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടീ എന്നും പറഞ്ഞത് സുമംഗല ജാനകിയുടെ നേരെ. എന്തായാലും ജാനകി ജാനകിയുടെ പാട് നോക്കിപ്പോയി. ഇതേ സമയം നമ്മുടെ ലച്ചു ചായയായിട്ട് അമലിൻ്റെ അരികിലേക്ക് വന്നതാണ്. പുറത്ത് നിന്ന് ചായ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ നിനക്കെന്താ അകത്ത് കൊണ്ടുവന്നൂടെ ലച്ചു എന്ന് പറഞ്ഞ് അകത്തേക്ക് കൊണ്ടുവരാൻ പറഞ്ഞ് അങ്ങനെ അകത്തേക്ക് കൊണ്ടുവരാം. ചായ നന്നായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ലച്ചുവായിട്ട് അമൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അപർണ വരുന്നത്. അപർണ ഇതൊക്കെ ശ്രദ്ധിക്കുക. ചായ ജാനിയടുത്തി ഉണ്ടാക്കിയതാ എന്ന് പറഞ്ഞപ്പോൾ അല്ല ജാനിയടുത്തി എവിടെ? ജാനിയടുത്തി പൊന്നൂന് ഭക്ഷണം കൊടുക്കുക, അതാ ചായ എൻ്റെ കയ്യിൽ തന്നത്.
ആ അപർണ ദേഷ്യത്തോടു കൂടി വന്നു വന്ന് അവൾ എൻ്റെ റൂമിൽ കയറാൻ തുടങ്ങി. അല്ല, ഇവിടുത്തെ പുതിയ സംഭവ വികാസങ്ങൾ എന്തൊക്കെയാ എന്ന് അമല് ചോദിക്കുക. ഞാൻ എഴുന്നേക്കാൻ അല്പം വൈകിപ്പോയി. അതെ, അഭിയേട്ടനും അച്ഛനും രാവിലെ തന്നെ മൂന്നാറിലേക്ക് പോയി. ആധാരം റദ്ദ് പതിപ്പിക്കാനാ പോയെന്ന് ജാനി ഏടത്തി പറഞ്ഞിരുന്നു. കഷ്ടം തന്നെ. അത് ശക്തമായൊരു നിലപാടുണ്ടായിരുന്നു അച്ഛന്. അതില്ലാത്തത് അഭിയേട്ടനാ. ആളുകൾ എന്ത് പറയുന്നു എന്ന് നോക്കി ജീവിക്കുന്നത് അഭിയേട്ടനാ. അതൊക്കെ വിഡ്ഢികളാ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്തിനാണ് അഭിയേട്ടൻ ഇങ്ങനെ ചെയ്യുന്നതെന്ന് മാത്രമാണ് മനസ്സിലാവാത്തത്. അത് അഭിയേട്ടൻ്റെ മനസ്സ് കാണാത്തോണ്ട് അമലേട്ടൻ ഇങ്ങനെ പറയുന്നത്. ഈ വീട്ടിൽ ജീവിക്കാൻ കഴിഞ്ഞതും ഒരു വീ ഈ ആ അമ്മയുടെ സ്നേഹം കിട്ടിയതും കൂടപ്പിറപ്പുകളുടെ ഏട്ടനായിട്ട് ജീവിക്കാൻ പറ്റിയതും ഒക്കെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കരുതുന്നയാളാണ് അഭിയേട്ടൻ. ആരോരുമില്ലാതെ ഒറ്റപ്പെടലിൽ ജീവിക്കേണ്ടി വരുന്നവർക്കേ ഇതൊക്കെ മനസ്സിലാവുള്ളൂ. എന്തായാലും ആ ഒറ്റപ്പെടലിന് മുന്നിൽ ഈ സ്വത്തൊന്നുമല്ല. അപ്പോൾ നിന്റെ പറച്ചിൽ കേട്ടാ തോന്നൂലോ അഭിയേട്ടൻ അനാഥനാണെന്ന്. പല സ്ഥലത്തും മക്കള് അച്ഛനെ തന്ത്രത്തിൽ കൂട്ടിക്കൊണ്ടു പോകുന്നത് അച്ഛൻ്റെ പേരിലുള്ളത് അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ നേരെ തിരിച്ചു. ഇതൊക്കെ കേട്ട് അപർണ കരുതുള്ളി പുറത്ത് നിൽക്കുക കേട്ടോ. എന്തായാലും അഭിയേട്ടൻ ചെയ്തത് തന്നെ ശരി എന്ന് അവളിങ്ങനെ പറയാം. അല്ല, നിന്റെ ക്ലാസ്സൊക്കെ എങ്ങനെയുണ്ട്? പഠിച്ചെടുക്കാൻ പറ്റുന്നുണ്ടല്ലോ? കുറച്ചൊക്കെ ടച്ച് വിട്ടതല്ലായിരുന്നോ? എന്തായാലും സാറിന് എന്നോട് വലിയ കാര്യമാണ്. സാർ ഒത്തിരി സഹായിക്കാറുമുണ്ട്. ആ, അത് വെറുതെ അല്ല, നീ ടോപ്പ് സ്കോറർ ആകുമെന്ന് സാറിന് നന്നായിട്ടറിയാം. അതിൻ്റെ ഗുണം അതിൻ്റെ ആ അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷനാണല്ലോ, പത്രത്തിലൊക്കെ ഫോട്ടോ വരും. എന്തായാലും പരസ്യം കൊടുക്കാമല്ലോ ഇഷ്ടം പോലെ. ഓ, അതുകൊണ്ടൊന്നും അല്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ലച്ചു ചിരിച്ച് കളിച്ച് സംസാരിക്കുക കേട്ടോ. ഇതൊക്കെ കണ്ടു. ഓ, രണ്ടിനെ അകത്തിട്ട് ലോക്ക് ഇട്ട് ചെയ്തിട്ട് എല്ലാവരെയും വിളിച്ച് കാണിച്ചു കൊടുക്കണം എന്നും പറഞ്ഞിട്ട് അപർണ അകത്ത് ലോക്ക് ചെയ്യാനായിട്ട് തുടങ്ങിയതാ. പക്ഷെ വേണ്ട, അത് നല്ലതല്ല. ചിലപ്പോൾ അത് ഗുണത്തെക്കാളേറെ ദോഷമായി എന്ന് വരും. മുത്തശ്ശിയോട് ശത്രുതയുണ്ടെങ്കിലും തൽക്കാലം മുത്തശ്ശിയോട് തന്നെ ഇതൊന്ന് പോയി പറയാം എന്ന് പറഞ്ഞുകൊണ്ട് അപർണ മുത്തശ്ശിക്കരികിലേക്ക് പോവുക. പെട്ടെന്ന് കതക് തനിയെ അങ്ങ് അടഞ്ഞായിരുന്നേ. എന്തായാലും വർത്താനമൊക്കെ കഴിഞ്ഞ് ലച്ചു ചായക്കപ്പം കൊണ്ട് പുറത്തിറങ്ങാൻ നോക്കിയപ്പോഴേക്കും കതക് പതുക്കെ അടഞ്ഞിങ്ങനെ കിടക്കുവാണല്ലോ. ഇതെങ്ങനെ അടഞ്ഞു എന്നറിയാതെ ആ ലച്ചു അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് സുമംഗലയും കൊണ്ട് പുറത്തു വന്ന അപർണ പുറത്ത് വന്നിട്ട് കാണിച്ചു കൊടുക്കുക, മുത്തശ്ശി ദേ ഞാൻ നേരത്തെ വന്നപ്പോൾ വാതിൽ തുറന്ന് കിടക്കുമായിരുന്നു. ഓ, ഞാൻ രണ്ടിനെ അടച്ച് പൂട്ടണമെന്ന് കരുതിയതാ, ഇപ്പൊ രണ്ടുപേരും കൂടെ അടച്ചിരിക്കുന്നു. ദേ നോക്കിക്കേ. ആ, എന്തായാലും നമ്മൾ വന്നത് നന്നായി. ലച്ചു എന്ന് വാതിൽ തുറന്ന് ഇറങ്ങിയതും ദേ കാണുന്നത് അപർണയും മുത്തശ്ശി ഇങ്ങനെ നിൽക്കുകയാണ്, കള്ളത്തരം പിടിച്ചതുപോലെ. എന്തിനാണ് നീ ഇവരുടെ മുതി മുറിയിലേക്ക് കയറിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് ചായ കൊടുക്കാൻ. വാതിൽ അടച്ചിട്ടാണോ ഈ ചായ കൊടുക്കുന്നത്? ഏ, അവന് ചായ കൊടുക്കാനും ഒന്നിച്ചു കഴിയാനും വേണ്ടിയിട്ടാണ് ജാനകി ഇവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. എന്നാ ഒരു കാര്യം ചെയ്യടി, നിന്റെ കിടപ്പൊക്കെ ഇങ്ങോട്ടേക്കാക്ക, ഞാനങ്ങ് പോയേക്കാം എന്ന് പറഞ്ഞ അപർണ. എന്താ പ്രശ്നം എന്ന് ചോദിച്ചാൽ അമല് വന്നു കേട്ടോ. ഓഹോ, ഒന്നും അറിയാത്ത പോലെ ഞങ്ങളോടെ ചോദിക്കണേ എന്താന്ന്? ജാനിയടുത്ത് പറഞ്ഞിട്ടാ ഞാൻ അമലേട്ടന് ചായയായിട്ട് വന്നത്. ചായയായിട്ട് അവൻ്റെ മുമ്പിലേക്ക് പോയാൽ ചായ കൊടുത്തിട്ട് പുറത്തേക്ക് പോകണം, വാതിലടച്ച് അതിനകത്ത് ഇരിക്കുകയാണോ വേണ്ടത്?
ഇല്ല, ഞാൻ വാതിൽ അടച്ചിട്ടില്ലായിരുന്നു. എന്തായിരുന്നു നിന്റെ അകത്ത് പണി? അതവളുടെ മുഖം കണ്ടറിയില്ലേ എന്ന് അപർണ പറഞ്ഞപ്പോൾ അമല് പറഞ്ഞു, ദേ അനാവശ്യം പറയരുത് കേട്ടല്ലോ, ലച്ചുവിനെ എൻ്റെ പെങ്ങളായിട്ട് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഓ, മുറപ്പെണ്ണെങ്ങനെ പെങ്ങളാകും? മുത്തശ്ശി ഒന്ന് പറഞ്ഞു കൊടുക്ക. ഇനി മേലിൽ ഇവിടെ താമ്പിള്ളാരുടെ പുറകെ നിന്നെ കണ്ടേക്കരുത്, പോടി അവിടുന്ന് എന്നും പറഞ്ഞ് ലച്ചുവിനെ അവിടുന്ന് ഓടിച്ചു. എന്തൊരു വൃത്തികെട്ട ജന്മങ്ങളാ. അവിടെ ഒരു കപ്പ് ചായ തന്നതിനാണോ ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കിയത്? വാതിൽ തന്നെ അടഞ്ഞതായിരിക്കും. മുത്തശ്ശിയെ വിളിച്ചു വരുത്താൻ കാണിച്ച ആ വികൃതിയുടെ പകുതി പോലും വേണ്ട നിനക്കൊരു കപ്പ് ചായ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. കഷ്ടമുണ്ട്, സ്വയം ചെറുതാകാൻ നീ എന്തൊക്കെയാ അപർണ ഈ ചെയ്യുന്നത്, നാണമില്ലാത്തവള് എന്നും പറഞ്ഞ് അമലങ്ങ് കീറിപ്പോയിട്ടോ. എന്നാലും കതക് അങ്ങനെ അടഞ്ഞേ എന്നും പറഞ്ഞ് അപർ അപർണ ഇങ്ങനെ നിൽക്കുകയാണ്. സത്യത്തിൽ അറിയാതെ തന്നെ താനേ കഥ കടഞ്ഞതാണല്ലോ. എന്തായാലും ആകെ സങ്കടപ്പെട്ടുകൊണ്ട് ലച്ചു പോയി നിന്ന് കരയുക. അപ്പോഴേക്കും നമ്മുടെ ജാനകി അങ്ങോട്ടേക്ക് വന്നു. എന്താ ലച്ചു, എന്താ പറ്റിയെന്ന് ചോദിച്ച്. എന്തായാലും നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. മനസ്സാ വാച അറിയാതെ ഞാൻ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാ പറഞ്ഞ് പരത്തിയത് എന്നും പറഞ്ഞ് ലച്ചു കരയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. സിയോഗി, thank you.